2014 ഡിസംബർ 12 ഷബാബാണ്. കാൽവിരലുകൾ ഒപ്പിക്കാതെയും ചേർക്കാതെയും നിന്നാൽ അതിനിടയിൽ പിശാച് വന്നു നിൽക്കും എന്നാണത്രേ ഇവരുടെ വാദം. പ്രസ്തുത വാദം ശരിയാണെങ്കിൽ അതിനിടയിൽ മാത്രമല്ല, പിശാച് കാലുകൾക്കിടയിലും രണ്ടാളുടെ തലകൾക്കിടയിലും കയറി നിൽക്കില്ലേ? ആലോചിക്കണം. അങ്ങനെ വരുമ്പോൾ നമസ്കരിക്കുന്ന ഓരോ വ്യക്തിയും കാലുകൾക്കിടയിൽ വിടവ് വരുത്താത്ത വിധം അറ്റൻഷനായ നിലയിൽ നിൽക്കേണ്ടി വരും. പിന്നെ അതുപോലെ ഒരു സൊഫിയിൽ രണ്ടു പേരുടെ തലകൾ തമ്മിലും ചേർത്ത് വെക്കേണ്ടി വരും. തലകൾ ചേർത്ത് വെച്ചാലും കഴുത്തുകൾ ചേർത്ത് വെക്കാൻ സാധിക്കാത്തതിനാൽ ആ വിടവിലും പിശാച് വന്നു നിൽക്കാൻ സാധ്യതയുണ്ട്.
യുക്തി വാരി വിതറുകയാണ്.
അതെ, ഇത് യുക്തിയൊന്നും പറയാൻ പറ്റൂല. ഇത് ശരിക്കും എന്താ വെച്ചാൽ അതെ,
ഇത് ഹദീസ് നിഷേധമാണ്, യുക്തിയല്ല.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, തീർച്ചയായും.
ഹദീസ് നിഷേധം തലക്ക് പിടിച്ചിട്ടുള്ളൊരു ഭ്രാന്താണിത്.
അതായത് ഒരു ഹദീസ് സ്വഹീഹായി വന്ന ഒരു ഹദീസ് ഒരാൾ നിഷേധിക്കുന്നതോടുകൂടി അയാൾ ഇസ്ലാമിൻ്റെ എല്ലാ തത്വങ്ങളെയും
അതെ അതെ.
അതെ
നിഷേധിക്കുന്നതിനെ പോലെ. ഈ കസാര ഇട്ടിട്ട് നിസ്കരിക്കുമ്പോൾ തോന്നിയ പോലെയാണ് ആളുകൾ എന്താക്കേണ്ടത്, നിസ്കരിക്കേണ്ടത്.
അതെ
കുറേ ചില പള്ളിയിൽ നിന്നാൽ കാണാം കുറേ ആൾക്കാർ മുമ്പ് കിട്ടിയിട്ടുണ്ടാവും കസാര, ചില ആൾക്കാർ ബാക്ക് കിട്ടിയിട്ടുണ്ടാവും.
നമ്മൾ പിന്നെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ജമാഅത്ത് നമസ്കാരം എന്നുള്ളത് വളരെ ഗൗരവമായി പിന്നെ കൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു സംഗതിയാണ്. അപ്പം ആ നിലയ്ക്ക് നമ്മളൊക്കെ ഒരു ശ്രദ്ധ പുലർത്തുന്ന, ജാഗ്രത പുലർത്തുന്ന ഒരു വിഷയവുമാണ് അത്. ആ ജമാഅത്ത് നമസ്കാരങ്ങൾക്ക് നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിലും അല്ലാതെയും യാത്രയിലും മറ്റൊക്കെ ആയിട്ട് പല പള്ളികളിലും പോകുമ്പോൾ കാണുന്നൊരു അവസ്ഥ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇമാമ് ഇങ്ങനെ പറയുമല്ലോ, സൗ സുഫൂഫക്കും അല്ലെങ്കിൽ മറ്റുള്ള വാക്കുകളിലൂടെ ഇങ്ങനെ പറയും.
അതെ
ആ പറഞ്ഞാലും അതൊരു വെറും പറച്ചിലല്ലേ, അത് എന്നും പറയുന്നതാണ് എന്നുള്ള മട്ടിൽ അങ്ങനെ കേട്ടു പോകുക എന്നുള്ളതല്ലാതെ ചിലയിടത്തത് പറച്ചിലും നമ്മൾ അങ്ങനെ കേൾക്കാറില്ല. അപ്പോൾ എന്തായിരുന്നാലും പറഞ്ഞാലും ശരി പറഞ്ഞില്ലെങ്കിലും ശരി, ഈ സ്വഫ് ചേർന്ന് നിൽക്കുക, സ്വഫ് ചേർന്ന് നിൽക്കുക എന്നുള്ള വിഷയത്തിൽ വലിയൊരു ഗൗരവം ഇന്ന് കാണാത്തൊരു പ്രശ്നം. ജമാഅത്തിൻ്റെ വിഷയത്തിലൊക്കെ ശ്രദ്ധിക്കുന്ന അവരാണല്ലോ ഇപ്പോൾ ജമാഅത്തിന് വന്നിട്ട് നിൽക്കുക. എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ജമാഅത്ത് എന്നുള്ളത്. എന്നിരുന്നാൽ പോലും ആ ഉള്ള ആളുകൾ തന്നെയും അതൊക്കെ ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് തന്നെയും ഈ വിഷയത്തിലൊരു അലംഭാവം ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഗൗരവമായിട്ട് കാണേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ സ്വഫിനെ കുറിച്ച് പിന്നെ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിൻ്റെ ഒരു ഗൗരവം എന്താണ് എന്നുള്ളത് ഇൻഷാ അല്ലാഹ് ഷബീബ് സ്വലാഹി.
തസ്വിയത്ത് സുഫൂഫ് അഥവാ സഫുകൾ ശരിയാക്കുക എന്നത് അത് വാജിബാണ്, വാജിബാണ്.
വാജിബാണ്.
അതിൻ്റെ ഹുക്മ വാജിബാണ്, സുന്നത്താണെന്ന് പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന വരിക, മറ്റൊരു ഭാഗത്ത് ആ സൊഫ് ശരിയാക്കാഞ്ഞാൽ വരാനിരിക്കുന്ന ഗൗരവത്തെ സൂചിപ്പിച്ചുകൊണ്ടുള്ള താക്കീതുകൾ വരിക. ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ കൽപ്പനയും അതുപോലെ തന്നെ കൽപ്പന ലംഘിച്ചാൽ വരുന്ന ഗൗരവത്തെക്കുറിച്ചുള്ള താക്കീതും വരുന്നുണ്ട് എങ്കിൽ ഉസുൽ ഫിഖിൻ്റെ പൊതു തത്വപ്രകാരം ഇത് വാജിബായിട്ടാണ് പരിഗണിക്കപ്പെടുക. അപ്പോൾ ജമാഅത്ത് നിസ്കാരത്തിൽ പങ്കെടുത്ത് കുറ്റവാളികളായി തീരുന്ന രീതിയാണ് ഇതിലുണ്ടാകുക. അതായത് ജമാഅത്ത് നിസ്കാരത്തിൽ പങ്കെടുത്തോണ്ട് ജമാഅത്ത് പങ്കെടുത്തു എന്നതിൽ നിന്നുള്ള അത് പങ്കെടുക്കാതെ പോകുന്നതിനെ തൊട്ടുള്ള ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുമ്പോൾ ഈ ജമാഅത്തിൽ പങ്കെടുത്ത് സൊഫ് ശരിയാക്കാതെ നിസ്കരിച്ചു കഴിഞ്ഞാൽ സൊഫ് അതിനുള്ള ശിക്ഷ വേറെ കിട്ടുന്ന സാഹചര്യം കൂടി ഉണ്ടാവും.
അതിൻ്റെ ഒരു ശിക്ഷ വേറെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ സൊഫിൻ്റെ കാര്യത്തിൽ നമ്മൾ വലിയ ഗൗരവം നമ്മൾ കാണിക്കേണ്ടതുണ്ട്. സൊഫിൻ്റെ വിഷയത്തിൽ മാത്രമായിട്ട് തന്നെ ധാരാളം ഹദീസുകൾ പണ്ഡിതന്മാർ ഉദ്ധരിച്ച് കാണാൻ കഴിയും. അപ്പോൾ അതിൽ ഒന്നാമത്തെ ഇമാം ബുഖാരി മുസ്ലിമൊക്കെ ഉദ്ധരിച്ച ഹദീസിൽ കാണാം, സുവു സുഫുഫക്കും ഫ ഇന്ന തസ്വിയത്ത സൊഫി മിൻ തമാമി സ്വലാ. സുവു സുഫുഫക്കും, നിങ്ങൾ നിങ്ങളുടെ സൊഫുകളെ ശരിയാക്കുക, ഫ ഇന്ന തസ്വിയത്ത സൊഫി മിൻ തമാമി സ്വലാ. സൊഫ് ശരിയാക്കുക എന്നത് നിസ്കാരത്തിൻ്റെ പൂർണ്ണതയിൽപ്പെട്ടതാണ്. ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുണ്ട്, മുസ്ലിം ഉദ്ധരിച്ചിട്ടുണ്ട്. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, സുവു സുഫുഫക്കും ഫ ഇന്ന തസ്വിയത്ത സുഫുഫി മിൻ ഇഖാമത്തി സ്വലാ. കാരണം അഖീമുസ്വല എന്നാണ് അള്ളാഹ് പറഞ്ഞ ഖുർആനിൽ. അപ്പോൾ അതുപോലെ തന്നെ വിശ്വാസികളെ കുറിച്ച് പറഞ്ഞിടത്ത് അവർ എന്താണ് സ്വലാത്തിനെ നിലനിർത്തുമെന്ന് പറഞ്ഞാൽ ആ ഇഖാമത്തിൽപ്പെട്ടതാണെന്ത്
സ്വഫ്
സോഫ് ശരി
സൊഫ് ശരിയാക്കി കൊണ്ടുവരിക എന്നുള്ളത്.
ശരിയാക്കിക്കൊണ്ടായിരിക്കാം നിസ്കാരം.
അതുപോലെ തന്നെ സ്തവു വല തഖ്തലിഫു ഫതഖ്തലിഫ ഖുലൂബുക്കും, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഹദീസിൽ അങ്ങനെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇമാം മുസ്ലിമാണ് ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അബു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആണ് സഹാബി. അതായത് നിങ്ങൾ സൊഫിനെ നിങ്ങൾ എന്താക്കുക, ശരിയാക്കുക, ഒരിക്കലും തന്നെ സൊഫ് നിങ്ങൾ തെറ്റിക്കല്ലേ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഹൃദയങ്ങൾ തമ്മിൽ തെറ്റിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് പറയുന്നത് കാണാം.
തെറ്റിപ്പോ.
അതുപോലെ തന്നെ നുഅ്മാൻ ബിനു ബഷീർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇമാം ബുഖാരി മുസ്ലിമും ഉദ്ധരിച്ച ഹദീസിൽ കാണാം, കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസവ്വി സുഫുഫന ഹത്താ കഅന്നമ യുസവ്വി ബിഹാൽ കിദാഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ സഫ് ശരിയാക്കാറുണ്ടായിരുന്നു. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്പും വില്ലുണ്ടല്ലോ, അമ്പും വില്ലിലെ അമ്പ് അതൊരിക്കലും വളഞ്ഞതാവില്ല.
ആ
അത് നല്ല എന്താണ് നല്ല സ്റ്റേണായിട്ടുള്ള നല്ല വളവില്ലാത്ത വടിയിലാണ് ഈ സ്ട്രൈറ്റുള്ള വടിയിലാണിത് ആയുധം ഫിറ്റ് ചെയ്യുക.
ആ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഇതുണ്ടാവും. അതെ,
അപ്പോൾ ആ വടി എങ്ങനെയാണോ സ്ട്രൈറ്റ് ആക്കാറുള്ളത് അതേപോലെ കിദാഹ എന്ന് പറഞ്ഞാൽ അമ്പിനെ പറയാം.
അതുപോലെ അമ്പിന്
അപ്പോൾ ആ അമ്പ് എങ്ങനെയാണോ ശരിയാക്കാറുള്ളത് അങ്ങനെ ഞങ്ങളുടെ സൊഫ് ശരിയാക്കാറുണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ ഹത്താ റഅ അന്ന കഥ അഖൽന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബോധ്യായി, ഞങ്ങൾക്ക് ഇതൊക്കെ എന്തായിക്കണ് മനസ്സിലായിക്കണമെന്ന് ബോധ്യായി.
മനസ്സിലായി.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ ഇങ്ങനെ സുവ്വു എന്ന് പറയുമ്പോൾ ഞങ്ങൾ എന്താക്കും, ഒക്കെ റെഡിയാവും.
എല്ലാവരും അതുപോലെ അല്ലേ?
അങ്ങനെ ഒരു ദിവസം ദാത്ത യോമിൻ സുമ്മ ഖറജ യോമൻ ഫഖാല ഹത്താ കാദ യുകബ്ബിറു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തക്ബീർ കെട്ടാൻ സമയമായിട്ടുണ്ട്, ഇഖാമത്തൊക്കെ കൊടുത്തു കഴിഞ്ഞ് തക്ബീർ കെട്ടാൻ നേരത്തെ ഒന്നും കൂടി ബാക്കിക്ക് നോക്കിയപ്പോൾ ഫറഅ റജുലൻ ബാദിയൻ സ്വദറഹു മിനസ്സഫി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് ബാക്കിക്ക് നോക്കുന്ന സമയത്ത് ഒരു ഗ്രാമവാസിയായ അറബി ഉണ്ടായിരുന്നു അവിടെ. അദ്ദേഹത്തിൻ്റെ നെഞ്ചൊരല്പം സൊഫിൽ നിന്ന് മുന്നോട്ട് വന്നിട്ടുണ്ട്, തള്ളി നിൽക്കുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല ഇബാദല്ലാ, അള്ളാൻ്റെ അടിമകളെ, ലതസുവ്വുന്ന സുഫുഫക്കും, നിങ്ങൾ സൊഫ് ശരിയാക്കുക തന്നെ വേണം.
മുന്നോട്ട് തള്ളി നിൽക്കുകയാണ്.
ഔ ലയുഖാലിഫന്നല്ലാഹ ബൈന അല്ലാഹു ബൈന വുജൂഹിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിടയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഖിലാഫുകൾ അഥവാ അഭിപ്രായ ഭിന്നതകൾ നിങ്ങൾക്കിടയിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് ചെയ്യാണ്. അപ്പോൾ സൊഫിനെ ശരിയാക്കാന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന്, ഇപ്പോൾ കുറേ ഹദീസുകളുണ്ട്, നമുക്ക് ഇതെല്ലാം കൂടി ഇവിടെ എന്താക്കാൻ വയ്യ, ഈ സമയത്ത് വായിക്കാൻ കഴിയില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സൊഫിനെ ശരിയാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് മുൻഭാഗത്ത് നിന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൊഫ് ശരിയാക്കിയത്.
ആ
അതുകൊണ്ടാണല്ലോ ഈ എന്താണ് നെഞ്ച്
നെഞ്ചിൻ്റെ
അതെ അതെ.
മുന്നോട്ട് നിൽക്കുന്നത് കണ്ടത്.
ആ കണ്ടത്
അപ്പോൾ മുന്നിൽ നിന്ന് നോക്കുമ്പോൾ എല്ലാവരുടെയും നെഞ്ച് ഒരേ വരിയിൽ വരണം.
ഒരേ വരിയിലാകണം,
പിറകിൽ നിന്നാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ മടമ്പുകാല് ഒരേ
മടമ്പ്
ഒരേ വരിയിലാണ്.
വരിയിൽ വരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തറാസു തറാസു എന്ന് പറയും, നിങ്ങൾ ചേർന്ന് നിൽക്കൂ ചേർന്ന് നിൽക്കൂ എന്ന് പറയും.
തറാസു.
അപ്പോൾ ആ ചേർന്ന് നിൽക്കുന്നതുമായി ബന്ധപ്പെട്ടപ്പോൾ എന്താണ്, കാലുകൾ പരസ്പരം തട്ടും വേണം.
അതെ. ആ
അപ്പോൾ കാലുകൾ തട്ടി മുമ്പിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നെഞ്ച് ഒരേപോലെ വരുന്ന രീതി, ബാക്കിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാൽമടമ്പുകൾ ഒരേപോലെ വരുന്ന രീതിക്ക് ചുമലുകൾ തട്ടിക്കൊണ്ട് വേണം എന്താക്കാൻ, നിസ്കരിക്കാൻ ഒരാൾ നിൽക്കാൻ.
ഒരുപോലെ.
അതാണ് തസ്വിയത്ത് സുഫൂഫ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ.
ഇനി അതിൻ്റെ ഇടയ്ക്ക് വല്ല ഖലൽ എന്ന് പറഞ്ഞാൽ ഗ്യാപ്പ് വന്നാൽ എന്താ സംഭവിക്കാൻ പോകുന്നുണ്ട്, അവിടെ പിശാച് കയറി വരും എന്നുള്ളത് എന്താക്കിയതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന കാര്യമാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ വളരെ ഗൗരവമുള്ള വിഷയമാണ് സൊഫ് എന്നുള്ള കാര്യം എന്താക്കണം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ കാണുന്ന മറ്റൊരു സംഭവമാണ് ഈ കസാര ഇട്ടിട്ട് നിസ്കരിക്കുമ്പോൾ തോന്നിയ പോലെയാണ് ആളുകൾ എന്താക്കേണ്ടത്, നിസ്കരിക്കേണ്ടത്.
അതെ
കുറേ ചില പള്ളി ചെന്നാൽ കാണാൻ കുറേ ആൾക്കാർ മുമ്പ് കിട്ടിയിട്ടുണ്ടാവും കസാര, ചില ആൾക്കാർ ബാക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇവിടെ ഉലമാക്കൾ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മുമ്പിൽ നിന്ന് നോക്കുമ്പോൾ ഹൃദയം നെഞ്ച് തന്നെയാണ് എന്താക്കേണ്ടത്, ഒരുമിച്ച് വരേണ്ടത് എന്നുള്ളതാണ്.
ഒരുമിച്ച് വരേണ്ടതുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരാൾ കൂടുതൽ നിന്ന് നിസ്കരിക്കുന്ന ആളാണ്, അയാളെ ഖിയാമിന് അയാൾക്ക് പ്രശ്നമില്ല, അയാൾക്ക് റുക്കുവും സുജൂദും ചെയ്യാനൊക്കെ കാര്യം ചിലപ്പോൾ പ്രശ്നം ഉണ്ടാകും.
ആ അതെ അതെ.
അങ്ങനെയാണെങ്കിൽ അയാൾ ആ സുജൂദിന് വേണ്ടി മാത്രം ചെയർ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഇരുത്തത്തിന് മാത്രം ആണ് എങ്കിൽ സ്വാഭാവികമാണ്, സാധാരണ എങ്ങനെയാണോ സൊഫിൽ നിൽക്കുന്നത് അങ്ങനെ തന്നെ നിൽക്കണം, നെഞ്ച് മുന്നോട്ട് വരാൻ പാടില്ല.
ആ സമയത്ത് മാത്രം ചെയർ ഉപയോഗിക്കുന്ന ആളുകൾ ഇരുത്താൻ. ആ യെസ്.
അതെ
ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജമാഅത്തിന് രണ്ട് ഇമാമാരൊക്കെ ഉള്ള മാതിരിയാണ് തോന്നുന്നത്.
മുമ്പിൽ ഒരാൾ
മുമ്പിൽ വേറെ ഇമാമ് എന്നുള്ള നിലക്ക് ഇമാമിനെ പോലെ ഇമാമല്ലാത്ത ഒരാളെന്താ പാടില്ല, സൊഫിൽ നിന്ന് മുന്നോട്ട് കയറിക്കാൻ പറ്റില്ല.
കയറിക്കണം.
അപ്പോൾ ഇതിനവർ പലപ്പോഴും ന്യായം പറയാറുള്ളത് എന്താ വെച്ചാൽ ബാക്കിൽ വരുന്ന ആളുകളുടെ അവിടെ ഗ്യാപ്പ് വരില്ല എന്നൊക്കെയാണ്.
ആ ബാക്കിലെ സൊഫിൽ സുജൂദ് ചെയ്യാനുള്ള സ്ഥലം ഉണ്ടാകില്ല കസേര ഇറക്കിയിട്ടാൽ.
ഗ്യാപ്പ് ഉണ്ടാവില്ല എന്നാണ്. അങ്ങനത്തെ ഘട്ടത്തിൽ വേണമെങ്കിൽ എന്താക്കിയാൽ മതി, ആ സുജൂദിലേക്കോ റുക്കുവിലേക്കോ പോകുമ്പോൾ ഒന്ന് മുമ്പിലോട്ട് വലിച്ചാൽ മതി, അദ്ദേഹം മുമ്പേക്ക് നിന്നാൽ മതി.
ചെയർ വലിച്ചു. യെസ്. അതെ
അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അപ്പോഴും എന്തായി, ഈ സൊഫിൻ്റെ കൂടെ തന്നെ ഇയാൾ നെഞ്ച് വരും.
അതെ അതെ. നെഞ്ച് വരും.
അല്ല ഹാജത്താണത്. അപ്പോൾ അതുകൊണ്ട് അയാൾക്ക് എന്താക്കാം, മുന്നോട്ട് വലിക്കാം.
കസേര വലിച്ചിടും.
അല്ല ഇനി ഇരുന്നാണ് നിസ്കരിക്കേണ്ടതെന്നുണ്ടെങ്കിലോ, ഇരുന്ന് നിസ്കരിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ നെഞ്ച് മറ്റുള്ള ആളുകളുടെ നെഞ്ചിന് നേരെ വരുന്ന രൂപത്തിൽ, അപ്പം എന്താണ് കസാര മുമ്പിൽ വെച്ചിട്ട്
അതെ, കസാരയുടെ പിൻഭാഗം സൊഫിൻ്റെ ബാക്കിലും ഒപ്പം വരണ, അതെ, വരിയിൽ വരണം.
സോഫയുടെ ബാക്കിൽ വരുന്ന ഒപ്പം വരുന്ന രൂപത്തിലാണ് ഇരിക്കേണ്ടത്.
ചാരി.
ഈ രൂപത്തിൽ അഥവാ തസ്വിയത്ത് സുഫൂഫ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രൂപത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുമ്പിൽ നിന്ന് നോക്കുമ്പോൾ നെഞ്ചിൻ്റെ ഭാഗങ്ങൾ ഒരുപോലെ വരണം, ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ കാലും ഒരേപോലെ വരുന്ന രീതിയാണ് അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
യെസ് യെസ്.
ഇനി ചില ആളുകൾ ഇതിൽ ഈ പിശാചൊക്കെ കയറിയിരുന്നൊക്കെ പറഞ്ഞപ്പോൾ ഒന്ന് ഗഫലത്താണ് ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ സൊഫ് ഇങ്ങനെ പയച്ചു പോകണടുത്ത് ഇങ്ങനെ ഇതൊന്നും വലിയ കാര്യമില്ല.
അതെ.
രണ്ടാമത് ശൈത്താനൊക്കെ വരിക, എന്താ ശൈത്താനൊക്കെ അങ്ങനെ വരുമോ എന്ന് കളിയാക്കിക്കൊണ്ടൊക്കെ ചിലപ്പോൾ ചില ആളുകൾ എന്താക്കാറുണ്ട്, സൊഫിൽ നിന്ന് കാല് ചേർത്ത് വെക്കുമ്പോൾ വലിക്കുന്ന ആളുകളൊക്കെ കാണാൻ കഴിയും. വലിയ ഗൗരവമുള്ള വിഷയമാണ്, അവർക്ക് അതിൻ്റെ ഗൗരവം അറിയാത്തത് കൊണ്ടാണെന്നാണ് ആ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു അലം.
രണ്ട് തരത്തിൽ സ്വഫ് മുറിയാം.
അതെ.
ഒന്ന് അശ്രദ്ധ കൊണ്ട് ഈ പറഞ്ഞ പോലെ ഈ ഹദീസിനെ കുറിച്ചൊന്നും ധാരണയില്ലാത്ത ആളുകളായിരിക്കാം, കാലിങ്ങനെ ചേരുന്നതൊക്കെ ഒരു മടിയൊക്കെ അങ്ങനെ വലിക്കുന്ന ആളുകളുണ്ടാവും. രണ്ടാമത് പോയി പറഞ്ഞത് ആ ഹദീസിനോട് തന്നെ ഒരു പുച്ഛം, സ്പഷ്ടമായിട്ട് ഹദീസിൽ വന്ന ഒരു വിഷയമാണ് ഇപ്പോൾ പിശാച്. അപ്പോൾ അതിനെ തന്നെ അതിനൊരു വില ഇല്ലാതെ അങ്ങനൊന്നും ഉണ്ടാവില്ല എന്നുള്ള നിലക്ക് ഈ കാല് വലിക്കണവരുണ്ടെങ്കിൽ അത് കൂടുതൽ ഗുരുതരമായ വിഷയമാണ്. അപ്പോൾ അത്തരം നിഷേധങ്ങളുണ്ട് എങ്കിൽ അതും കൂടി നമ്മുടെ ചർച്ചയുടെ ഭാഗമായി തീർച്ചയായും വരേണ്ടതുണ്ട്. മുസസ്വലായി അതിലൊന്ന് കൂട്ടിച്ചേർക്കാനുള്ള കാര്യങ്ങളൊന്ന് പറയും.
ഇപ്പോൾ ഈ വിഷയത്തിൽ ഒരു ശക്തമായ നിഷേധവും പരിഹാസവും ഇപ്പോഴും തിരുത്തപ്പെടാതെ തുടരുന്ന വിഭാഗമാണ് KNM Markaz ദവ വിഭാഗം. അതായത് പിന്നെ പല ഹദീസുകളോടും അവർക്ക് വിമുഖത ഉള്ള കൂട്ടത്തിൽ സ്വഫുമായി ബന്ധപ്പെട്ട് പഠിപ്പിക്കപ്പെട്ട ഹദീസിലും എന്താണ്, ആ ഹദീസുകളോടൊക്കെ ഒരു ഭയങ്കര അരിശം, ഒരു ഭയങ്കര വെറുപ്പ് എന്നുള്ള രൂപത്തിലാണ്. ഇത് 2014 ഡിസംബർ 12 ഷബാബാണ്. അതിൽ PK Moideen Sullami എഴുതിയ ലേഖനത്തിൻ്റെ ഹെഡിങ് തന്നെ സ്വഫിനിടയിലെ പിശാച് എന്നാണ് ഹെഡിങ്, തലവാചകം സ്വഫിനിടയിലെ പിശാച്. അപ്പോൾ ഈ ഹെഡിങ്ങുമ്പോൾ തന്നെ പരിഹാസം വലിയ നിലക്കാണ്. എവിടേക്കാ ഇനി ഇത് കൊണ്ടുപോകണമെന്നും ഈ ഹെഡിങ്ങുമെന്ന് മനസ്സിലാവും. ഇനി ചില വരികൾ ഒന്ന് വായിക്കാം. ഇത് പ്രത്യേകിച്ച് ഇത്തരം പ്രോഗ്രാമുകൾ ശ്രദ്ധിക്കുന്ന മർക്കസ് ദഅവയുടെ അനുയായികൾ അവർ ഈ ഗൗരവം ഉൾക്കൊള്ളാനാണ്. നമ്മൾ അൽഹംദുലില്ലാ പല വിഷയങ്ങളും മുന്നോട്ട് വെച്ചപ്പോൾ പലരും അതിൻ്റെ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്, അന്വേഷിക്കാറുണ്ട്, തെളിവുകൾ ആവശ്യപ്പെടാറുണ്ട്.
യെസ്.
അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം കാലം തേടുന്ന ഇസ്ലാഹ് എന്ന് പറഞ്ഞിട്ട് കുറേ കോലക്കേട് കാണിക്കുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ. അവിടെ നമ്മൾ ഇത്തരം വിഷയങ്ങൾ എന്ത് ചെയ്യണത്, സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നത്.
ഗുണപരമായ ചർച്ചകൾ ഉണ്ടാകുകയും ആളുകൾ ഹക്ക് ബോധ്യപ്പെടുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ താല്പര്യം.
അതെ അതെ. ഇതിൽ തുടങ്ങുകയാണ്. നവയാഥാസ്ഥികർ അഥവാ നമ്മളെയാണ് ഉദ്ദേശിക്കുന്നത്.
അതെ.
ശരിയായ തൗഹീദും സുന്നത്തൊക്കെ ഉള്ള ആളുകൾക്ക് കൊടുത്ത പേരാണ് നവയാഥാസ്ഥികർ. വിശ്വാസരംഗങ്ങളിൽ മായം ചേർത്തതുപോലെ അനുഷ്ഠാന രംഗത്തും മായം ചേർത്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഖുർആനിലും സുന്നത്തിലും ഉള്ളത് പഠിപ്പിച്ചാൽ മായം ചേർക്കൽ, ഇല്ലാത്ത പഠിപ്പിച്ചാൽ അത് ഇസ്ലാഹ്, ആ നിലക്കാണ്.
അത്തഹിയാത്തിൽ ചൂണ്ടുവിരൽ ചലിപ്പിക്കൽ, സുജൂദിൽ നിന്ന് ഉയരുമ്പോൾ മുഷ്ടി ചുരുട്ടി നിലത്തൂന്നി എഴുന്നേൽക്കൽ, സ്വഫ് നിൽക്കുമ്പോൾ വിരലുകൾ ഒപ്പിക്കൽ എന്നിവ അവയിൽ ചിലതാണ്. കാൽവിരലുകൾ ഒപ്പിക്കാതെയും ചേർക്കാതെയും നിന്നാൽ അതിനിടയിൽ പിശാച് വന്നു നിൽക്കും എന്നാണത്രേ ഇവരുടെ വാദം. ഇനി പരിഹാസം കണ്ടോളി. ഇപ്പം നിഷേധമാണ് കണ്ടത്.
ആ
പ്രസ്തുത വാദം ശരിയാണെങ്കിൽ അതിനിടയിൽ മാത്രമല്ല പിശാച് കാലുകൾക്കിടയിലും രണ്ടാളുടെ തലകൾക്കിടയിലും കയറി നിൽക്കില്ലേ? ആലോചിക്കണം. അങ്ങനെ വരുമ്പോൾ നമസ്കരിക്കുന്ന ഓരോ വ്യക്തിയും കാലുകൾക്കിടയിൽ വിടവ് വരുത്താത്ത വിധം അറ്റൻഷനായ നിലയിൽ നിൽക്കേണ്ടി വരും. പിന്നെ അതുപോലെ ഒരു സൊഫിയിൽ രണ്ട് പേരുടെ തലകൾ തമ്മിലും ചേർത്ത് വെക്കേണ്ടി വരും. തലകൾ ചേർത്ത് വെച്ചാലും കഴുത്തുകൾ ചേർത്ത് വെക്കാൻ സാധിക്കാത്തതിനാൽ ആ വിടവിലും പിശാച് വന്നു നിൽക്കാൻ സാധ്യതയുണ്ട്.
യുക്തി വാരി വിതറാണ്.
അതെ, ഇത് യുക്തിയൊന്നും പറയാൻ പറ്റൂല. ഇത് ശരിക്കും എന്താ വെച്ചാൽ അതെ,
ഇത് ഹദീസ് നിഷേധമാണ്, യുക്തിയല്ല.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഹദീസ് നിഷേധം തലക്ക് പിടിച്ചിട്ടുള്ളൊരു ഭ്രാന്താണിത്, വേറൊന്നുമല്ല,
തീർച്ചയായും തീർച്ചയായും.
അല്ല, അല്ലേ നബ്സല്ലാ വസ്ലമ പറഞ്ഞ വരി നമുക്ക് കാണാം.
ഭ്രാന്ത്. അതെ,
ഫവല്ലദി നഫ്സി മുഹമ്മദിൻ ബിയദിഹി ഇന്നി ല അറശയാത്തീന തദ്ഖുലു മിൻ ഖലലി സ്വഫി കഅന്നഹ അൽ ഹദ്ഫു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസാണ്.
അതെ, അതെ, അതെ,
ഇമാം നസായി ഉദ്ധരിച്ച ഹദീസാണ്. കിതാബുൽ ഇമാമ എന്ന് പറയുന്ന കിതാബിലാണ് ഇത് ഉദ്ധരിച്ചിട്ടുള്ളത്. ബാബ് അത് ബാബിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഹസ്സുൽ ഇമാം അലാ റസ്സി സുഫൂഫി വൽ മുഖാറബത്തു ബൈനഹ എന്നാണ് ബാബിൻ്റെ പേര്.
അതെ,
ഇനി ഹദീസിൻ്റെ നമ്പർ വേണമെങ്കിൽ 1814-ാമത്തെ ഹദീസാണ്. ഇമാം അൽബാനി റഹിമഹുല്ല ഈ ഹദീസ് സഹീഹാണെന്ന് ഹുക്കുമും പറഞ്ഞിട്ടുണ്ട്.
അതെ. ശരിക്കും എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള ഹദീസുകളോടൊക്കെയുള്ള വെറുപ്പാണ് ഇപ്പോൾ തീർക്കണത്.
അതെ അതെ അതെ.
അതിപ്പോൾ ഇത്
പിന്നെ ഇനിവിടെ വേറൊരു വിഷയമുണ്ട്.
പരിഹസിച്ച്
ഇവർക്ക് വിശ്വാസപരമായ വ്യതിയാനം സംഭവിച്ചത് തന്നെ ഈ പിന്നെ ജിന്നുമായി ബന്ധപ്പെട്ടും ശൈത്താനുമായി ബന്ധപ്പെട്ടും പിശാചുമായി ബന്ധപ്പെട്ടും പഠിപ്പിക്കപ്പെട്ടൊരു തലമുണ്ടല്ലോ, അതിനെ ഇവരെന്ത് ചെയ്തു? കളിയാക്കാനും പരിഹസിക്കാനും തയ്യാറായി. ഇനി അതുമല്ല, വിശ്വാസപരമായ കാര്യങ്ങളിൽ വലിയ രൂപത്തിലുള്ള അഭിപ്രായ ഭിന്നതകളാണ് ഇവർക്കുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നത വരാതിരിക്കാനുള്ള പരിഹാരമായിട്ട് പഠിപ്പിച്ചത് എന്താ?
സൊഫ് ചേർന്ന് നോക്കാം.
സോപ്പ് ചേർത്ത് വെക്കണം. ഇവിടെ ഈ പരിഹാസത്തിൽ വിരലുകൾ പറയാനുള്ള സാധ്യത എന്താ വെച്ചാൽ കദമും കദമുമാണല്ലോ.
ആ
കദമും കദമും ചേർത്ത് വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തള്ളവിരൽ തള്ളവിരൽ ചേർന്ന് വരും. നമ്മളൊരു മസിലും പിടിക്കേണ്ട ആവശ്യമില്ല. കദമും കദമും വെക്കുന്നതോട് കൂടി എന്തായി? കഴിയുന്നത്ര വിരലുകൾ അവിടെ ഒട്ടി വരികയാണ്.
ആ അതെ.
അതിനെയാണ് ഇത് എടുത്ത് പരിഹസിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു വിടവില്ലാത്ത വിധമാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ചേർത്ത്.
ചേർത്ത് വെക്കണം.
സ്വഹാബികൾ ഒരു സാധനം ഒട്ടിച്ചു വെച്ച പോലെയായിരുന്നു എന്ന് വരെ നമുക്ക് ഹദീസിൽ കാണാം, ഒട്ടിച്ചു വെച്ച പോലെയായിരുന്നു എന്ന്.
അത് ഹദീസ് ഇങ്ങനെ റസ്സു സുഫൂഫക്കുന്നാണ്, റസ്സു എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ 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 റസൂ.
പിന്നെ മാത്രമല്ല ഫല്ലദി ബി ഇമാം നസൈൻ ഉദ്ധരിച്ച മറ്റൊരു ഹദീസിൽ ഫവല്ലദി നഫ്സി ബി യദിഹി, എൻ്റെ ആത്മാവ് ആരുടെ കൈകളിലാണോ അവൻ തന്നെയാണ് സത്യം. അതായത് വല്ലാഹി എന്ന് പറയുന്നതിൻ്റെ മറ്റു രീതിയാണ്.
അതെ
റസൂലുള്ള പറയണത് ഇന്നി ല അറ ഷൈത്താൻ, ഞാൻ ഷൈത്താനെ കാണുന്നു.
ശൈത്വാൻ. അതെ
യദ്ഖുലു, അയാൾ പ്രവേശിക്കുന്നുണ്ട്. മിൻ ഖലലി സൊഫി, സൊഫിൻ്റെ ഗ്യാപ്പിലൂടെ.
അതെ അതെ അതെ
കഅന്നഹ അൽ ഹദഫു, അതൊരു ആട്ടിൻകുട്ടിയെ പോലെയാണ് വരുന്നതെന്നാണ്.
വരുന്നത്
ഒരു ആട്ടിൻകുട്ടിക്ക് ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ എന്താവും, അതിൻ്റെ ഉള്ളിൽ
ഗ്യാപ്പ് അതിൽ
അതിൻ്റെ കൂടെ
കൂടെ തലയിട്ടിട്ട് പിന്നീട് കയറലാണ്.
നുഴഞ്ഞു കയറും. അതെ കയറാണ്.
ആ
അതേപോലെ സൊഫിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പിലൂടെ പിശാച് കടന്നു വരുന്ന ഞാൻ കാണുന്നു എന്ന് ഇമാം നസായി ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്.
അതെ
ഈ ഹദീസ് ലൈഫാണെന്ന് പറയാനൊരു വകുപ്പില്ല.
ഇനി
ഉം.
അല്ലെങ്കിൽ പിന്നെ എന്ത് പറയണം, ഈ ഹദീസിനെ ഇന്ന പണ്ഡിതന്മാർ ഇന്ന ഇല്ലത്ത് കാരണത്താൽ അത് ലൈഫാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം.
അതെ ഇനി അതെ
അങ്ങനെ വിശദീകരിക്കപ്പെടണം. അങ്ങനെ അതല്ല, ഇത് നേരിട്ട് തള്ളുകയാണ്.
അതെ ഇനി അതുമല്ല, ഇവിടുത്തെ വേറൊരു വിഷയം എന്ന് വെച്ചാലേ, ഇപ്പം ഇവർ പിന്നെ രണ്ട് കാലിൻ്റെ അടിയിൽ കൂടെ കയറൂലേ, തലേൻ്റെ അടിയിൽ കൂടെ കയറൂലേ. ശരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെ ചേർന്ന് നിൽക്കണമെന്ന് പറഞ്ഞു. രണ്ട് മുട്ടും മുട്ടും ചേർക്കാനല്ല പറഞ്ഞത്, രണ്ട് തലയും തലയും ചേർക്കാനല്ല, തോളും തോളും ചേർന്ന് മടമ്പൊപ്പിച്ച് അതുപോലെ മുൻഭാഗം റെഡിയാക്കി പാദങ്ങൾ ചേർത്ത് വെച്ച്, വ്യക്തമാണ് കാര്യം.
അതെ. ഉം.
എന്നിട്ട് എന്ത് ചെയ്യുന്നു, അതിനെ പിന്നെ നിഷേധിക്കാനും പരിഹസിക്കാനും ഇവർക്ക് തോന്നിയ ചില കാര്യങ്ങൾ എടുത്തിട്ടിട്ട് ഇങ്ങനെ ഇപ്പം എത്ര വലിയ പരിഹാസമാണ് ഇതൊക്കെ.
ഉം. അതെ അതെ അതെ.
ഇത് എനിക്കിത് കേൾക്കുമ്പോൾ തോന്നിയത് ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണിത്.
അതെ
കാരണം എന്താണെന്ന് വെച്ചാൽ ഫല്ലദി നഫ്സി ബി യദിഹി എന്ന് ഒരു ഭാഗത്ത്, വേറൊരു ഭാഗത്ത് ഫല്ലദി നഫ്സി മുഹമ്മദിൻ ബി യദിഹി എന്നൊക്കെ പറയുമ്പോൾ ഇത് നിഷേധിക്കുന്നൊരു സമൂഹം വരുന്ന ചെയ്യും.
അതെ വരും ചെയ്യും.
അതുകൊണ്ട് അള്ളാഹുവിൽ സത്യം ചെയ്തുകൊണ്ട് നബി പറഞ്ഞു.
അതെ
ഉം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തഅലീമിന് കുറേ രീതികളുണ്ട്.
അതെ
ആ
അതായത് ഇതൊക്കെ ഉൾക്കൊള്ളാത്തൊരു സമൂഹമോ എന്ന് സഹാബിമാർ എന്താക്കും, തിരിച്ചു ചോദിക്കുന്ന ഒരു സാധനമുണ്ട്.
വരും ചോദ്യം. അതെ
അതെ.
അപ്പോൾ അവർക്ക് ഉറപ്പെടുക്കാൻ വേണ്ടി പറയാം വല്ലതി നഫ്സി ബിയദിഹി,
അതെ
ആ
എൻ്റെ ആത്മാവ് ആരുടെ കൈകളിലാണോ അവൻ തന്നെയാണ് സത്യം എന്നാണ്.
സത്യം
അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ നിഷേധിക്കുന്ന ഒരു സമൂഹം ലോകത്ത് വരിക തന്നെ ചെയ്യും
ആ
തന്നെ ചെയ്യും.
ചെയ്യും.
അതെ
അതെ.
എന്ന് ഇതിനെന്തുണ്ട്, ഒരു മാന മുഖാലഫുണ്ട്.
ഉം.
അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹിൻ്റെ ഹദീസുകളെ ബാക്കിയുള്ള വാക്കിനെ പോലെ കണ്ടാൽ
വേണ്ട.
ഉം.
ഇസ്ലാമെന്ന് പുറത്താണ്.
അതെ അതാണ് ഇതിൻ്റെ അനുയായികൾ അറിയേണ്ട ഒരു നാല് അപകടം അതാണ്.
അതെ. ആ
അതായത് ഇപ്പോൾ ഇവിടെ തുടങ്ങിയത് നവയാഥാസ്ഥികർ വിശ്വാസരംഗങ്ങളിൽ മായം ചേർത്തതുപോലെ അനുഷ്ഠാനം.
ഉം.
അതായത് ലാ ഇലാഹ ഇല്ലല്ലയിലും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതാണല്ലോ ഇസ്ലാമിൻ്റെ സാക്ഷ്യവാക്യം. അതായത് ഒരു ഭാഗം വിശ്വാസം, രണ്ട് കർമ്മരംഗം, പിന്നെ ഇഖ്ലാസും ഇത്തിബാവും.
ഉം. ഉം.
ഇത് രണ്ടിലും മായം ചേർത്തു എന്ന് പറഞ്ഞാൽ ശരിക്ക് ഇത് പഠിപ്പിച്ച കാര്യങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കുന്ന ഇവർ ശരിക്ക് ഷഹാദത്തിൻ്റെ കാര്യത്തിൽ എന്ത് ചെയ്യണം, നല്ല ഒരു പേടി ഇവർക്കുണ്ടാകണം.
ഉം.
ഒന്ന്.
രണ്ടാമത്തത് ഫലാ വ റബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ഷജറ ബൈനഹും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യത്തിൽ വിധിച്ച് തീരുമാനം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്ത് പാടില്ല, ഒരു ശങ്ക അവിടെ പാടില്ല, അതയാളെ ഈമാനെ ബാധിക്കുന്നതാണ്.
പാടില്ല.
ഇതൊക്കെ ശക്തമായ പരിഹാസമാണ്, ഇതുവരെ തിരുത്തപ്പെടാതെ കിടക്കുന്ന പരിഹാസം.
അത് മൊയ്തീൻ സുലൈമി അയാളൊരു വ്യക്തിപരമായി കൊണ്ട് എഴുതിയതല്ലല്ലോ, അത് ഷബാബിൽ വന്ന ലേഖനാണല്ലോ.
ആ അതെ,
അതായത് ഒരു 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 സംഘടനയുടെ ഔദ്യോഗിക ജിഹയിലൂടെ വരുന്ന സംഭവമാകുമ്പോൾ അത് അവരുടെ നയമായിട്ട് തന്നെയാണ് എന്താക്കേണ്ടത്, നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്.
ഇതൊക്കെ ഔദ്യോഗിക അതെ അതെ കാണേണ്ടത്. ഇനി അതുമല്ല, മൂന്നാമത്തെ ഇവരെ വ്യതിയാനം ഈ ഇത്തരം വിഷയങ്ങളിൽ. കാരണം വ്യതിയാനം സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നമ്മൾ ചെയ്യേണ്ട കാര്യത്തെ പാടെ കുറച്ച് കളയുക, അത് വേണ്ടാന്നുള്ളിടത്തേക്ക് എത്തുക, അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യം ചെയ്യുക. ഈ നിലക്കൊക്കെ വ്യതിയാനം കടന്നു വരാം. ഇപ്പം ഈ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം സ്വഫ് ശരിപ്പെടുത്തണം എന്ന കാര്യത്തെ തന്നെ വേണ്ടാന്ന് നോക്കുകയാണ്.
അതെ.
എന്നാൽ പിന്നെ സ്വഫ് ശരിയാക്കണം എന്നൊക്കെ പറയുകയും ചെയ്യും, ഞങ്ങൾ പറയണില്ലേ, അങ്ങനെയാണല്ലോ, ഇത് തോന്നിപ്പിക്കണമല്ലോ.
ആ.
അതേപോലെയാണ്. അതേപോലെ ശക്തമായ പരിഹാസം, ഭയങ്കരമായ പരിഹാസം അള്ളാൻ്റെ പിന്നെ അബില്ലാഹി വ ആയാത്തിഹി വ റസൂലിഹി കുൻതും തസ്തഹ്സിഊൻ, അള്ളാഹുവിനെയാണോ അള്ളാഹുവിൻ്റെ വചനങ്ങളെയാണോ അള്ളാഹുവിൻ്റെ ദൂതരെയാണോ നിങ്ങൾ പരിഹസിക്കുന്നത്? ഇത് അള്ളാഹുവിൽ സത്യം ചെയ്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യമാണ്, അതിനാണ് പരിഹസിക്കുന്നത്.
അതെ.
ഇനി മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ നിങ്ങളെ പൂർവികർ നശിപ്പിക്കാനുള്ള കാരണം ഒന്ന് കസറത്ത് സുവാല എന്നുള്ളത്. അപ്പോൾ ഇതിലുള്ള ചോദ്യങ്ങളുണ്ടോ കാണി.
ആ.
ഈ ഹദീസുകളെ ശരിക്കും മനസ്സിലേക്ക് ഉൾക്കൊള്ളുന്ന ഒരാൾക്ക് ഇങ്ങനെ ചോദിക്കാൻ കഴിയുമോ? ഇല്ല. തലേൻ്റെ അടിയിൽ കൂടെ കയറൂലേ, കാലുമുട്ടിൻ്റെ അടിയിൽ കൂടെ കയറൂലേ?
കഴുത്തിൻ്റെ ഇടയിൽ ഗ്യാപ്പ് ഉണ്ടാവും, കാലിൻ്റെ ഇടയിൽ എന്തൊക്കെ.
കസറത്ത് സുവാലാണ്, നാശം വരാൻ ഇതും അത്രയും വലിയ കാരണമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള അപകടങ്ങൾ തിരിച്ചപ്പോൾ ജമാഅത്ത് ഇസ്ലാമിക്കാർക്ക് ഇതൊക്കെ ഒരു ശാഖാപരം, ഇത്രയും വാജിബായൊരു കാര്യം ഇവർക്ക് ശാഖാപരം. അതേപോലെ CD tower വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഇതിൽ പിന്നെ പിശാചുമായി ബന്ധപ്പെട്ട ഏരിയ വന്നതുകൊണ്ട് അവരിലും കുറച്ചാളുകൾക്ക് ഇത് മുറുമുറുപ്പുള്ള വിഷയമാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ നിസ്കാരത്തിൻ്റെ പൂർണ്ണതയും അതിൻ്റെ ഭംഗിയും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ രൂപത്തിലാക്കിയെടുക്കണം. ഇത്തരം അപകടങ്ങൾ ആരിലൂടെയെല്ലാം വന്നിട്ടുണ്ടോ അത് തിരുത്തപ്പെടണം. അതാണ്.
അതിലുള്ളൊരു വലിയൊരു അപകടം കൂടി ഞാൻ ഒന്ന് സൂചിപ്പിക്കുകയാണ്.
യെസ്.
അത് ഇതിലേറ്റവും കൂടുതൽ നമ്മൾ ഭയപ്പെടേണ്ടത് പിന്നെ ഷഹാദത്തു അന്ന മുഹമ്മദ് റസൂലുള്ള, അത് ഇസ്ലാമിക സാക്ഷ്യവാചകങ്ങളിൽ രണ്ടാം വാചകമാണ്.
അതെ,
അതിൻ്റെ റുക്നുകളായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഷർത്തുകളായിട്ട് പണ്ഡിതന്മാർ നാല് കാര്യങ്ങൾ എണ്ണിയിട്ടുണ്ട് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ. ഒന്ന് തസ്ദീഖുഹു ഫിമാ അഖ്ബറ,
അക്ബർ,
യെസ്.
നബി എന്ത് പറഞ്ഞുവോ അത് സത്യമാണെന്ന് വിശ്വസിക്കണം.
സത്യപ്പെടുത്തും.
അതെ,
യെസ്.
രണ്ടാമത് താഅത്തുഹു ഫിമാ അമറ, നബി
അമർ,
കൽപ്പിച്ച കാര്യങ്ങൾ അനുസരിക്കും.
എന്ത് കൽപ്പിച്ചുവോ അത് അനുസരിക്കണം. മൂന്നാമത്തെ വജ്തിനാബു മാ നഹ അൻഹു വസജറ, നബി എന്ത് വിലക്കിയോ അതിൽ നിന്ന് വിട്ടുന്നോളണം.
അതെ,
നാലാമത്തെ അല്ലാ യുഅബദുല്ലാഹു ഇല്ലാ ബിമാ ഷറഅ, ഒരിക്കലും തന്നെ അള്ളാഹു പഠിപ്പിച്ച കാര്യങ്ങൾ കൊണ്ടല്ലാതെ, അല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യങ്ങളിലൂടെ അല്ലാതെ അള്ളാഹുവിനെ
ആരാധിക്കാതെ.
ആരാധിക്കാനും പാടില്ല.
ആരാധിക്കാനും പാടില്ല എന്നാണ്.
ഇതിൽ തസ്ദീഖുഹു ഫീമ അഖ്ബറ എന്ന് പറഞ്ഞത് പാളി,
പാളി,
യെസ്,
രണ്ടാമത് ത്വാഅത്തുഹു ഫീമ അമറ എന്ന് പറഞ്ഞതും
അത് പൊളിഞ്ഞു.
അതും പോയി.
അതും പൊളിഞ്ഞു. മൂന്നാമത് വജ്തിനാബു മാ നഹ അൻഹു വ സജറ എന്ന് പറഞ്ഞതും ഒഴിവായിപ്പോയി.
അതെ, ഒഴിവായി പോയി.
കാരണം എന്താ, നബി അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞത്, അത് ഇതിപ്പോൾ പിശാച് വരും അതുകൊണ്ട് ചേർന്ന് നിൽക്കുക പറഞ്ഞാൽ നിൽക്കൂല എന്ന് പറഞ്ഞത്, അതോടുകൂടി എന്തായി, അതും വന്നു.
ചെയ്യുള്ളൂ. അതെ, അതെ, നിൽക്കൂല. അതെ
നാലാമത്തത് അല്ല ഉബദുല്ലാഹു ഇല്ലാ ബിമാ ഷറാ എന്ന് പറഞ്ഞപ്പോൾ നബി ശരിയാത്താക്കാത്ത കോലത്തിലാണ് ഈ പഠിപ്പിക്കേണ്ടത്, ഏത് നിസ്കരിക്കേണ്ടത്.
അതെ അതെ
അതായത് ഒരു ഹദീസ് സ്വഹീഹായി വന്ന ഒരു ഹദീസ് ഒരാൾ നിഷേധിക്കുന്നതോടുകൂടി അയാൾ ഇസ്ലാമിൻ്റെ എല്ലാ തത്വങ്ങളെയും
അതെ അതെ
അതെ അതെ.
നിഷേധിക്കുന്നതിനെ പോലെയാണ്.
ശരിക്ക് ഇത് പാലിക്കുന്ന ഒരു വിഭാഗത്തിലുണ്ട്, നമ്മളവരെ ഇതാക്കുകയല്ല.
അതെ അതെ
അവർ കൂടി ഇത് പേടിയോടെ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം, നേതാക്കന്മാരെ അറിയിക്കണം, ഇത് കുറച്ച് ഗൗരവമാണല്ലോ, ഇത്ര വലിയ നിഷേധവും പരിഹാസവും നമ്മളെ ഔദ്യോഗിക സംഗതിയിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരുത്തണ്ടേ എന്നവരാവശ്യപ്പെടണം.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അതാണ് അവർ ചെയ്യേണ്ട കാര്യം.
അൽഹംദുലില്ലാ, കാര്യങ്ങൾ വളരെ ക്ലിയറാണ്. ഒന്ന് നമ്മൾ ജസ്റ്റ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ അതുപോലെ ഇപ്പോൾ ഈ വിശദീകരിക്കപ്പെട്ടുള്ള ഒരു സ്വഫ് എന്ന് പറഞ്ഞാൽ എന്തൊരു ഭംഗിയുണ്ടാകും അതിന്. അതുപോലെ തന്നെ ആ നിസ്കാരം അത് എന്തൊരു ആസ്വാദികരമായിരിക്കും, പിശാചിൻ്റെ ഒരു ഷർറില്ലാത്ത രൂപത്തിൽ, പിശാച് നമ്മുടെ ഇടയിൽ വന്ന് നിൽക്കാത്ത രൂപത്തിൽ, അത് ആ നിലക്ക് തന്നെ ആകാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണ് പഠിപ്പിച്ചത് ആ രൂപത്തിൽ തന്നെ, ഏതൊരു വിഭാഗത്തായാലും ആ രൂപത്തിൽ തന്നെയാണ് വേണ്ടത്. ആ നിലക്ക് തന്നെ ആകാൻ നമുക്കൊരു കണിശത തീർച്ചയായും ഉണ്ടാകണം. അത് പരസ്പരം നമ്മൾ നല്ല നസീഹത്തോടു കൂടി ഉപദേശിക്കുകയും ചെയ്യുക. അതിൽ വന്നിട്ടുള്ള വീഴ്ചകൾ അത് ആരായിരുന്നാലും തിരുത്താൻ തയ്യാറാവുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു ശരിയായ മാർഗത്തിലേക്ക് നമ്മൾ ചേർന്ന് നിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈ ഒരു ഉമ്മത്തിനിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ഈ ഹദീസിൻ്റെ ഒരു വിഷയം അതാണല്ലോ. അപ്പോൾ ആ നിലക്കുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല അതിൽ ഒരു രമ്യതയിലേക്ക്, യോജിപ്പിലേക്ക്, ശരിയായ സിറാത്തുൽ മുസ്തഖീമിലേക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ. വളരെ പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങളാണ് ഇന്ന് പ്രൂഫ് പോയിന്റിൽ ചർച്ച ചെയ്തിട്ടുള്ളത്. ഹജ്ജുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സന്ദർശനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയം, അതുപോലെ തന്നെ ബിദ്അത്തുകൾ അതിന് പുതിയ മുഖം നൽകിക്കൊണ്ട് സമൂഹത്തിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടുന്ന, ജാഗ്രത പുലർത്തേണ്ടുന്ന ചില വിഷയങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ നമസ്കാരങ്ങൾ, ജമാഅത്തായിട്ടുള്ള നമ്മുടെ നമസ്കാരങ്ങൾ, അതിലെ സ്വഫിൻ്റെ പൂർത്തീകരണം, അതിൻ്റെ ഗൗരവം, അതാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. കേട്ട കാര്യങ്ങൾ പഠിക്കാൻ നമുക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല അവസരം നൽകിയ കാര്യങ്ങൾ അത് പരിപൂർണമായി ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു സഹായിക്കട്ടെ. ഇതോടുകൂടി ഈ ഒരു പ്രൂഫ് പോയിൻറ്റിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.